കല്ലറയിൽ പ്രാർത്ഥിക്കാനുള്ള ജില്ലാ ഭരണകൂടത്തിന്റെ ഉത്തരവ് മെത്രാൻ കക്ഷി വിഭാഗം ധിക്കരിച്ചു. മാതൃദേവാലയത്തിന്റെ ഗേറ്റുകൾ തുറന്ന് യാക്കോബായ വിശ്വാസികൾ പ്രാർത്ഥന നടത്തി. സഭാതർക്കം നിലനിൽക്കുന്ന ചാലിശ്ശേരിയിൽ ഭൂരിപക്ഷം വരുന്ന യാക്കോബായ വിശ്വാസികൾ മാതൃദേവാലയത്തിലേക്ക് പ്രവേശിച്ച് സെമിത്തേരിയിൽ കല്ലറകളിൽ പ്രാർത്ഥന നടത്തി. വലിയ നോമ്പിൽ മൂന്ന് ദിവസം സെമിത്തേരിയിലെ കല്ലറകളിൽ പ്രവേശിക്കാൻ ജില്ലാ ഭരണകൂടം നൽകിയ ഉത്തരവ് ലംഘിച്ച് മെത്രാൻ കക്ഷി വിഭാഗം പ്രധാന ഗേറ്റ് പൂട്ടിപ്പോയി. ഒറ്റപ്പാലം സബ് കളക്ടർ മിഥുൻ പ്രേമരാജ് യാക്കോബായ വിശ്വാസികൾക്ക് വലിയ നോമ്പിൽ പെസഹ വ്യാഴം, ദുഃഖവെള്ളി, ഈസ്റ്റർ തുടങ്ങിയ മൂന്ന് ദിവസം സെമിത്തേരിയിൽ പോയി പ്രാർത്ഥിക്കാൻ പ്രത്യേകം നൽകിയ ഉത്തരവാണ് മെത്രാൻ കക്ഷി വിഭാഗം തിരസ്കരിച്ചത്. വ്യാഴാഴ്ച രാവിലെ ജില്ലാ ഭരണകൂടം നൽകിയ ഉത്തരവ് വികാരിയെ ഏൽപ്പിക്കാനെത്തിയെങ്കിലും ഉത്തരവ് കൈപ്പറ്റാതെ തിരിച്ചുവിടുകയും പള്ളിയുടെ ഗേറ്റ് പൂട്ടി താക്കോലുമായി പോവുകയുമായിരുന്നു. തുടർന്ന് പോലീസ് സബ് കളക്ടറുടെ നാല് പേജ് ഉത്തരവ് പള്ളിയുടെ മതിലിൽ പതിച്ചു. പെസഹ കുർബാന കഴിഞ്ഞ് യാക്കോബായ വിശ്വാസികൾ trustee C U Shalamon, secretary Titus David, മറ്റു മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെയുള്ള സ്ത്രീകളും കുട്ടികളും മുതിർന്നവരും ചേർന്ന് മാതൃദേവാലയത്തിന്റെ പ്രധാന ഗേറ്റിനു മുന്നിൽ പ്രാർത്ഥന നടത്തി. സ്ഥലത്തെത്തിയ റവന്യൂ പോലീസ് അധികാരികളോട് യാക്കോബായ വിശ്വാസികൾ ഉത്തരവ് പ്രകാരം സെമിത്തേരി തുറന്നു തരുവാൻ പലതവണ അഭ്യർത്ഥിച്ചുവെങ്കിലും നിയമസാങ്കേതികത പറഞ്ഞ് അവർ ഒഴിഞ്ഞുമാറുകയായിരുന്നു. തുടർന്നാണ് വിശ്വാസികൾ ചേർന്ന് പള്ളി സെമിത്തേരി ഗേറ്റുകൾ തുറന്ന് സെമിത്തേരിയിൽ പൂർവികരുടെ കല്ലറകളിൽ പോയി പ്രാർത്ഥിച്ച് മടങ്ങിയത്. ബുധനാഴ്ച വീണ്ടും ചർച്ച നടത്തിയതിന്റെ ഭാഗമായാണ് സബ് കളക്ടർ മൂന്ന് ദിവസത്തേക്ക് ഉത്തരവിറക്കിയത്. നിലവിലെ മെത്രാൻകക്ഷി വിഭാഗം വൈദികൻ വന്നതിന് ശേഷമാണ് പാലക്കാട് ജില്ലാ ഭരണകൂടത്തിന്റെ ഉത്തരവുകൾ ധിക്കാരപരമായി സ്ഥിരം ലംഘിക്കുന്നത് മൂലം തർക്കങ്ങൾ രൂക്ഷമാകുന്നത്. സബ് കളക്ടറുടെ ഉത്തരവ് പ്രകാരം നേരത്തെ ജനുവരി, ഫെബ്രുവരി മാസം ഞായറാഴ്ചകളിൽ സെമിത്തേരിയിൽ പോയി മരണമടഞ്ഞ പൂർവികരുടെ കല്ലറകളിൽ പോയി വിശ്വാസികൾ സമാധാനപരമായി പ്രാർത്ഥന നടത്തിയിരുന്നു. മാർച്ച് മാസമാദ്യം യാക്കോബായ വിശ്വാസികൾ കല്ലറകളിൽ പ്രാർത്ഥിക്കാൻ അനുമതി തരണമെന്നാവശ്യപ്പെട്ട് ജില്ലാ ഭരണകൂടത്തിന് പരാതി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഏപ്രിൽ, മെയ് മാസം യാക്കോബായ വിശ്വാസികൾക്ക് സെമിത്തേരിയിൽ പ്രവേശിക്കാൻ സബ് കളക്ടർ മിഥുൻ പ്രേമരാജ് മാർച്ച് ഇരുപത്തിയൊൻപതിന് ഉത്തരവും നൽകിയിരുന്നു. മാർച്ച് മുപ്പതിന് യാക്കോബായ വിശ്വാസികൾ സെമിത്തേരിയിലേക്ക് വരുന്നതിന് മുമ്പ് മെത്രാൻ കക്ഷി വിഭാഗം വൈദികൻ സബ് കളക്ടറുടെ ഉത്തരവ് കൈപ്പറ്റാതെ പ്രധാന ഗേറ്റ് അടച്ച് പോയിരുന്നു. തുടർന്ന് സബ് കളക്ടർ ഇരു വിഭാഗങ്ങളുമായി ചർച്ച നടത്തി. ഏപ്രിൽ പത്തിന് യാക്കോബായ വിശ്വാസികൾ സെമിത്തേരിയിലേക്ക് പ്രവേശിക്കാൻ അനുമതി വേണമെന്നാവശ്യപ്പെട്ട് വീണ്ടും ജില്ലാ ഭരണകൂടത്തിന് അപേക്ഷ നൽകി. ഇതിനെ തുടർന്ന് ബുധനാഴ്ച വീണ്ടും ചർച്ച നടത്തി സബ് കളക്ടർ മൂന്ന് ദിവസത്തേക്ക് കല്ലറകളിൽ പോയി പ്രാർത്ഥിക്കാൻ ഉത്തരവിറക്കി. വ്യാഴാഴ്ച പുതിയ ഉത്തരവും മെത്രാൻ കക്ഷി വിഭാഗം കൈപ്പറ്റാതെ മനഃപൂർവ്വം പള്ളി ഗേറ്റ് പൂട്ടി പോവുകയായിരുന്നു. കഴിഞ്ഞ ജനുവരിയിൽ സുപ്രീം കോടതിയിൽ സെമിത്തേരികളിൽ ഒരു തടസ്സവും സൃഷ്ടിക്കുന്നില്ല എന്ന് പറഞ്ഞതിന് ഘടകവിരുദ്ധമായാണ് ചാലിശ്ശേരിയിൽ മെത്രാൻ കക്ഷി സെമിത്തേരിയിൽ തടസ്സം സൃഷ്ടിച്ചത്. ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രി, മന്ത്രി എം ബി രാജേഷ്, റവന്യൂ വകുപ്പ് മന്ത്രി K Rajan, chief secretary, D G P, ജില്ലാ കളക്ടർ, ജില്ലാ പോലീസ് മേധാവി, ഡിവൈഎസ്പി, തഹസിൽദാർ എന്നിവർക്ക് പരാതി നൽകി.
ഇന്ന് Chalissery Saint Peter's and Saint Paul's Yakobaya സുറിയാനി പള്ളിയിൽ പൂർവികരുടെ കല്ലറയിൽ പ്രാർത്ഥിക്കുവാനായിട്ട് പെസഹ ശുശ്രൂഷാനന്തരം വിശ്വാസികൾ കടന്നുപോയി. കഴിഞ്ഞ നാല് വർഷം മുമ്പ് പള്ളി കോടതി വിധിയുടെ മറവിൽ യാക്കോബായ വിഭാഗത്തിൽ നിന്ന് പള്ളി നഷ്ടപ്പെടുകയും തുടർന്ന് നാളിതുവരെ പൂർവികരുടെ കല്ലറയിൽ പോയി പ്രാർത്ഥിക്കുവാനുള്ള അനുവാദം നിഷേധിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, കേരള ഗവൺമെൻറ് ഒരു സെമിട്രി ആക്ട് അല്ലെങ്കിൽ ബില്ല് പാസ്സാക്കിയതനുസരിച്ച് എല്ലാവർക്കും വിശ്വാസികൾക്ക് പൂർവികരുടെ കല്ലറയിൽ പോയി പ്രാർത്ഥിക്കാനുള്ള അനുവാദമുണ്ട്. എന്നാൽ ചാലിശ്ശേരി സംബന്ധിച്ചിടത്തോളം ആ അനുവാദം നിഷേധിച്ചിരിക്കുകയാണ്. സ- സബ് കളക്ടർ പല പ്രാവശ്യങ്ങളിലായി ചർച്ചയ്ക്ക് വിളിക്കുകയും ഇതിനോടകം രണ്ട് പ്രാവശ്യങ്ങളിലായിട്ട് കയറുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ ആ, മാസം ആ, പൂർവികരുടെ കല്ലറയിൽ പോകുവാനുള്ളതായ അനുവാദം ആ, സബ് കളക്ടർ തരികയും അത് മറുവിഭാഗം കൈപ്പറ്റിയിട്ട് അതിനെ നിഷേധാത്മകമായ രീതിയിൽ പ്രവർത്തിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം പള്ളിയിൽ ചെ- പൂർവികരുടെ കല്ലറയിൽ പ്രവർത്തിക്കാൻ ഏ, പ്രാർത്ഥിക്കുവാനായിട്ട് ചെന്നപ്പോൾ ഗേറ്റ് പൂട്ടി പോയിരിക്കുന്ന അവസ്ഥയാണ് ഉണ്ടായത്. ഇന്ന് രാവിലെയും ഇന്നലെ ആ, സബ് കളക്ടറുടെ R D O O T P പത്ത് എഴുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓർഡർ പ്രകാരം വിശ്വാസികൾ ഇന്ന് പൂർവികരുടെ കല്ലറയിൽ പ്രാർത്ഥിക്കുവാനായിട്ട് ചെന്നപ്പോൾ ഗേറ്റ് പൂട്ടിയിരിക്കുന്നതായി കാണുകയും വിശ്വാസികൾ ഒന്നടങ്കം ആ കളക്ടറുടെ ഓർഡറിന് പ്രകാരം പരിശുദ്ധ ദേവാലയത്തിലെ സെമിട്രിയിൽ പോയി പ്രാർത്ഥന നടത്തുകയാണ് ഉണ്ടായിട്ടുള്ളത്. മറുവിഭാഗം നിരന്തരമായി ഇങ്ങനെയുള്ള ഓർഡറുകളെല്ലാം ലംഘിക്കുകയും ഞങ്ങളെ ഞങ്ങളുടെ വിശ്വാസികളെ പൂർവികരുടെ കല്ലറയിൽ പ്രാർത്ഥിക്കുന്നത് നിഷേധിക്കുകയും ചെയ്യുകയാണ്. ഇത് മറ്റ് നഷ്ടപ്പെട്ടിട്ടുള്ള പള്ളികളിൽ ഒന്നും സംഭവിച്ചിട്ടില്ലാത്ത ഒന്നാണ്. അവിടെയെല്ലാം പൂർവികരുടെ കല്ലറയിൽ വിശ്വാസികൾക്ക് പോയി പ്രാർത്ഥിക്കാനുള്ള അനുവാദമുണ്ട്. എന്നാൽ ചാലിശ്ശേരിയിൽ മാത്രമാണ് പൂർവികരുടെ കല്ലറയിൽ പോയി പ്രാർത്ഥിക്കാനുള്ള അനുവാദം ഇല്ലാത്തത്. അതിനെതിരെ യാക്കോബായ സഭയിലെ ചാലിശ്ശേരി പള്ളിയുടെ വിശ്വാസികൾ ഒന്നടങ്കമായി ഇന്ന് ദേവാലയത്തിൽ ആ കല്ലറയിൽ പോയി പ്രാർത്ഥിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. സബ് കളക്ടറുടെ ഓർഡറിന് പ്രകാരം പെസഹ വ്യാഴാഴ്ചയും ദുഃഖവെള്ളിയാഴ്ചയും ഈസ്റ്ററിൻ്റെ അന്നും പൂർവികരുടെ കല്ലറയിൽ പോയി പ്രാർത്ഥിക്കാനുള്ള അനുവാദം ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. ആ അനുവാദത്തിൻ്റെ വെളിച്ചത്തിലാണ് ഇന്ന് പ്രാർത്ഥിക്കുവാനായിട്ട് പോയത്. എന്നാൽ മറുവിഭാഗം ആ ഇങ്ങനെയുള്ള ഓർഡറുകളൊന്നും അനുസരിക്കുകയോ ഞങ്ങളുടെ ആവശ്യങ്ങളുടെ മുമ്പിൽ അത് തുറന്നു തരുവാനോ മനസ്സ് കാണിക്കാതെ വിശ്വാസ സമൂഹത്തോട് വളരെ നിഷേധാത്മക രീതിയിലാണ് അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ആയതുകൊണ്ട് ഞങ്ങൾ ഇതിനെതിരെ ഞങ്ങൾക്ക് ലീബി നീതി ലഭിക്കുവാനായിട്ട് കേരള മുഖ്യമന്ത്രി തൊട്ടിട്ടുള്ള ആളുകൾക്കെല്ലാം ഞങ്ങളും പരാതി നൽകിയിട്ടുണ്ട്. ഞങ്ങൾക്ക് നീതി ലഭിക്കണം. ഞങ്ങളുടെ വിശ്വാസികൾക്ക് പൂർവികരുടെ കല്ലറയിൽ പോയി പ്രാർത്ഥിക്കുവാനുള്ള അനുവാദം തരണം എന്ന് മാത്രം ഈ സമയത്ത് ഞങ്ങൾ നിങ്ങളോട് എല്ലാവരോടും ആവശ്യപ്പെടുകയാണ്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.